ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധ രാധേ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തൻ രാധേ രാധേ രാധേ. ഇന്ന് രാമായണത്തിൻ്റെ പതിനൊന്നാം ദിവസത്തെ കഥ കേട്ടാലോ? അങ്ങനെ രാമലക്ഷ്മണ സീതയ്ക്ക് അഗസ്ത്യൻ്റെ അഗസ്ത്യാശ്രമത്തിൽ സുതീക്ഷ്ണ മഹർഷി കൊണ്ടുപോവുകയും അഗസ്ത്യാശ്രമത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അഗസ്ത്യമുനി ശ്രീരാമാദികളെ കാണുന്ന സന്തോഷത്തോടു കൂടി അവരെ സ്വീകരിച്ച് തൻ്റെ ആശ്രമത്തിലോട്ട് കൊണ്ടുപോവുകയാണ്. അഗസ്ത്യമുനി പറയും, ഭഗവാന്റെ പാദങ്ങൾ സ്പർശിച്ച ഈ ഒരു ആശ്രമം ധന്യമായി. കാരണം അത്രയ്ക്ക് അഗസ്ത്യമുനി ഭഗവാനെ കാത്തിരിക്കുകയാണ്. കാരണം ഭഗവാനെ എന്ന് കാണാൻ പറ്റും, അതായത് ഭഗവാന്റെ അവതാരമായ നാരായണൻ്റെ അവതാരമായി ശ്രീരാമനെ എന്ന് കാണാൻ പറ്റും എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന അഗസ്ത്യമുനിയുടെ മുന്നിൽ എത്തുകയാണ് ശ്രീരാമാദികൾ. ശ്രീരാമനും സീതയും ലക്ഷ്മണൻ. അതിന് ഫലമൂലാദികളൊക്കെ കൊടുത്ത് അഗസ്ത്യമുനി സന്തോഷത്തോടുകൂടി അവരെ അടുത്തിരുത്തിയിട്ട് പറയും, ഈ ഈ ഒരു പുണ്യഭൂമി ധന്യമായി. കാരണം ഞാൻ ചെയ്ത യാഗങ്ങളും എല്ലാം അങ്ങയുടെ സാമീപ്യത്താൽ എനിക്ക് അതിന് അത് അത് നല്ല നിലയിൽ എത്തിച്ചേർന്ന് പറഞ്ഞുകൊണ്ട് അഗസ് അഗസ്ത്യമുനി ശ്രീരാമനെയും സീതയൊക്കെ അവിടെ ഇരുത്തിയിട്ട് ഓരോരോ കാര്യങ്ങളിങ്ങനെ പറയുകയാണ്. ഭഗവാനാണ്, ഭഗവാന്റെ അവതാരമാണ്, ആദിശേഷൻ്റെ അവതാരമാണ്, സീതാ മാതാവും ഒക്കെ ഇവിടെ വന്ന് അങ്ങനെ സന്തോഷത്തോടു കൂടി അവരെ പിന്നെ അഗസ്ത്യമുനി അവിടെ നിന്ന് യാത്രയാക്കുകയാണ്. പിന്നെ അതിന് ശേഷം ഇവരിങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് പോകുമ്പോഴത്തേക്ക് സന്തോഷത്തോടെ അഗസ്ത്യമുനി അവരെ പറഞ്ഞുവിടും. അങ്ങനെ അഗസ്ത്യമുനിയുടെ ആശ്രമത്തിൽ നിന്ന് അവർ പുറത്ത് പോവുകയാണ്. പോകുമ്പോഴത്തേക്ക് വഴിമധ്യേ ഒരു അത് പക്ഷിശ്രേഷ്ഠനായ ഒരു വയസ്സായ പക്ഷി അവിടെ കിടക്കുകയാണ്. അങ്ങനെ ഇത് നമ്മളുടെ വഴി മുടക്കിയാണെന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മണൻ അതിനെ കൊല്ലാനായിട്ട് എടുക്കുമ്പോഴത്തേക്ക് ശ്രീരാമൻ പറയും, നീ ചെയ്യണ്ട, ഞാൻ അതിനെ വധിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അമ്പ് വില്ല് എടുക്കുമ്പോഴത്തേക്ക് ഈ പക്ഷി പക്ഷിശ്രേഷ്ഠൻ പറയും, ഞാൻ ഭഗവാനെ, ഞാൻ ജഡായുവാണ്, അങ്ങ് ശ്രീരാമനല്ലേ, ഞാൻ അങ്ങയുടെ പിതാവിൻ്റെ ചെറുപ്പകാലത്തുള്ള ഒരു സുഹൃത്താണ്, അത് ജഡായുവാണ്, ഞാൻ അങ്ങയുടെ ഭക്തനാണ് എന്ന് പറയും. അപ്പോൾ ശ്രീരാമൻ പറയും, നിന്നെ ഞാൻ വധിക്കില്ല, നീ എൻ്റെ കിങ്കരനായിക്കൊള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നും അവരടുത്ത വനാന്തരത്തിലോട്ട് പോവുകയാണ്. അങ്ങനെ പിന്നെ പഞ്ചവടി നീൽ എന്ന ആശ്രമത്തിലോട്ട് പ്രവേശിക്കുകയാണ്. അപ്പോൾ അവിടെ ലക്ഷ്മണൻ സീതേനെയും ശ്രീരാമനെയും അവിടെ ഇരുത്തിയിട്ട് ലക്ഷ്മണൻ പറയും, എല്ലാ ദർഭകളും എല്ലാ സൗകര്യങ്ങളും ആ പഞ്ചവടി പ്രവേശത്തിൽ ആ ഒരു ആശ്രമത്തിൽ ഒരുക്കി സീതേനെ അവിടെ ഇരുത്തി ശ്രീരാമൻ ഇരുത്തിയിട്ട് പറയും, ഞാൻ പോയി ജലവും ഫലമൂലാദികളും കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് സുമിത്രയുടെ പുത്രൻ ലക്ഷ്മണൻ പോവുകയും ഭഗവാന് സീതേനെ അവിടെ ഇരുത്തി എന്നിട്ട് എല്ലാം കൊണ്ടുവന്നിട്ട് പറയും, നിങ്ങളിവിടെ കിടന്നുറങ്ങൂ, ഞാൻ നിങ്ങൾക്ക് രാത്രി കാവലിരിക്കാം, അതായത് എൻ്റെ സീതാമാതാവിനും എൻ്റെ ജ്യേഷ്ഠനുമായി ഞാനിവിടെ ഇരുന്ന് കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് ആ പഞ്ചവടിയിൽ ലക്ഷ്മണൻ അവരെ സംരക്ഷിക്കുകയാണ് ആ പഞ്ചവടി നിൽക്കുന്നത്. അതിനുശേഷം പിന്നെ ഈ ലക്ഷ്മണൻ ശ്രീരാമനോട് പറയും, ജ്യേഷ്ഠ, എനിക്ക് കുറച്ച് അജ്ഞതയുണ്ട്, കുറച്ച് അറിവില്ലായ്മയുണ്ട്. അത് ഭഗവാനാണ് അങ്ങ്, എനിക്കറിയാം. ആ ഭഗവാന്റെ വായിൽ നിന്നായ രാമജ്യേഷ്ഠൻ്റെ വായിൽ നിന്ന് എനിക്ക് അത് കേൾ എനിക്കൊന്ന് പറഞ്ഞു തരുമെന്ന് പറയും. അങ്ങനെ പറയും, ശ്രീരാമൻ പറയും, സുമിത്രാനന്ദ അനുജ, നീ കേട്ടുകൊള്ളോ, നിനക്ക് ഞാൻ കുറേ ഉപദേശങ്ങൾ തരാം. അങ്ങനെ ജ്ഞാന ജ്ഞാനം അജ്ഞാ അജ്ഞാനത്തിൽ കിടന്ന ലക്ഷ്മണനെ ജ്ഞാനത്തിലോട്ട് ഉയർത്തുകയാണ് ശ്രീരാമൻ. അവിടെ ലക്ഷ്മണ ഉപദേശമായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. കാരണം ആത്മാവിനെക്കുറിച്ചും ജീവാത്മാവിനെക്കുറിച്ചും പരമാത്മാവിനെക്കുറിച്ചും പിന്നെ നമ്മളുടെ ശരീരത്തെക്കുറിച്ചും പിന്നെ എന്നെ പ്രാർത്ഥിക്കുന്നവർ, അതായത് ഏകാദശി നോമ്പിനെക്കുറിച്ചും വ്രത അനുഷ്ഠാനങ്ങളെക്കുറിച്ചും ഒക്കെ ശ്രീരാമനായ കൗസല്യനന്ദനായ ശ്രീരാമൻ സുമിത്രനന്ദനായ ലക്ഷ്മണന് ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. സൂക്ഷ്മ ശരീരത്തെക്കുറിച്ചും സ്ഥൂല ശരീരത്തെക്കുറിച്ചും ഒക്കെ ഓരോന്ന്, അതായത് ഈ പരമാത്മാവ് എങ്ങനെയാണ്, ജീവാത്മാ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ മോക്ഷം കിട്ടി പരമാത്മാവിലോട്ടിലേക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ലക്ഷ്മണന് ശ്രീരാമൻ ഓരോരോ കാര്യങ്ങൾ ഉപദേശിച്ചു കൊടുക്കുമ്പോൾ ശ്രീരാമൻ അവസാനം പറയും, എനിക്ക് കുറേയൊക്കെ വിജ്ഞാനം ഭഗവാനിൽ നിന്ന് കിട്ടി, എൻ്റെ അജ്ഞതയൊക്കെ മാറി എന്ന് ലക്ഷ്മണൻ പറയുന്നുണ്ട്. അങ്ങനെ അവർ അവിടെ ഒരു നദീതീരത്ത്, അതായത് നദീതീരത്തിരുന്ന് വിശ്രമിക്കുന്ന സമയത്ത് ഒരു ഒരു സുന്ദരിയായ ഒരു സ്ത്രീ അതുവഴി നടന്നു പോവുകയാണ്. അങ്ങനെ ഇവരത് കണ്ടെങ്കിൽ ഇവരത് കാര്യമാക്കുന്നില്ല. അങ്ങനെ ഈ സുന്ദരിയായ സ്ത്രീ നോക്കുമ്പോഴത്തേക്ക് നല്ല സുന്ദരമായ കാൽപ്പാടുകൾ, അതായത് ശംഖചക്ര ഗദ കാൽപ്പാടുകൾ, സുന്ദരമായ കാൽപ്പാടുകൾ ഇങ്ങനെ കാണുന്നുണ്ട് ഈ സുന്ദരിയായ സ്ത്രീ. അങ്ങനെ ഇവളെന്ത് ചെയ്യും, ഈ കാൽപ്പാടുകൾ അന്വേഷിച്ച് അന്വേഷിച്ച് ചെല്ലുമ്പോഴത്തേക്ക് ഒരു ആശ്രമത്തിൽ, അത് പഞ്ചവടി ആശ്രമത്തിൽ നല്ല ഒരു സുന്ദരനും ഒരു സുന്ദരിയും പിന്നെ അല്ലാതെ ഒരു വേറൊരു സുന്ദരനും മൂന്ന് പേരങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഇവള് ചെന്ന് ചോദിക്കും, നിങ്ങളാരാണ്? അപ്പോൾ പറയും, നിങ്ങളാരാണെന്ന് ഈ ശ്രീരാമൻ ചോദിക്കും. പറയും, ഞാൻ രാവണൻ്റെ സഹോദരി ആയ ശൂർപ്പണഖയാണെന്ന് പറയും. അങ്ങനെ അപ്പോഴത്തേക്ക് പറയും, ഞാൻ ദശരഥപുത്രനായ രാമനും എൻ്റെ പത്നിയായ സീതയും പിന്നെ എൻ്റെ അനുജനായ ലക്ഷ്മണനുമാണ് ഇതെന്ന് പറയും. അങ്ങനെ സുന്ദരി അപ്പോഴത്തേക്ക് ഈ ഈ ശൂർപ്പണഖ സുന്ദരിയാണ് കാണിക്കുന്നത്, ആ ഒരു വേഷം ധരിച്ചതാണ് വന്നത്, പക്ഷേ രാക്ഷസിയാണ്. അപ്പോൾ പറയും ഞാൻ രാവണൻ്റെ സഹോദരിയായ ശൂർപ്പണഖയാണെന്ന് പറയും. അങ്ങനെ പറയും, എനിക്ക് നിങ്ങളെ ഇഷ്ടപ്പെട്ടു എന്ന് ശ്രീരാമൻ്റെ അടുത്ത് പറയും. ശ്രീരാമൻ്റെ അടുത്ത് പറയും, എനിക്ക് നിങ്ങളോടൊപ്പം രമിക്കണം, നിങ്ങൾ എന്നോടൊപ്പം വരണമെന്ന് പറയും. അപ്പോൾ ശ്രീരാമൻ പറയും, എൻ്റെ പത്നിയാണ് അടുത്തിരിക്കുന്നത്, എനിക്ക് ഒരൊറ്റ പത്നിയേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് വരത്തില്ല, നിങ്ങൾ ചെന്ന് അനുജനോട് പറയാൻ പറയും. അനുജന് പത്നിയൊന്നുമില്ല, നമ്മളെ സേവിക്കുന്നതാണ്, ലക്ഷ്മണൻ്റെ അടുത്ത് പോകാൻ പറയും. അങ്ങനെ ലക്ഷ്മണൻ്റെ അടുത്ത് പറഞ്ഞു വിടും ശൂർപ്പണ. ശൂർപ്പണഖ ചെന്ന് ലക്ഷ്മണൻ്റെ അടുത്ത്, നിങ്ങൾ എന്നോടൊപ്പം വരും, ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകാനാണ് വരുന്നത്, എനിക്ക് നിങ്ങളോട് ഇഷ്ടമാണെന്ന് പറയും. ലക്ഷ്മണൻ, ഞാൻ നിങ്ങളോട് വരത്തില്ല, ഞാൻ ഇവരുടെ സേവകരാണ്, ഇവരെ ഞാൻ സേവിക്കുന്നവരാണ്, സേവകൻ ഒരിക്കലും നിങ്ങളോട് രമിക്കാൻ താല്പര്യമില്ല. നിങ്ങൾ വീണ്ടും ചെന്ന് രാമനോട് ചോദിക്കും, രാമൻ നിങ്ങളെ വിവാഹം കഴിക്കുമെന്ന്. രാമൻ പറയും, എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, ഞാൻ നിങ്ങളോട് വര എനിക്ക് എൻ്റെ പത്നി എൻ്റെ പത്നിയാണ്, ഏക പത്നിയാണ്, അതിൽ കൂടുതൽ വേറെ പത്നിയൊന്നുമില്ല എന്ന് കുറേ എങ്ങനെ പറയും ശ്രീരാമൻ. അങ്ങനെ ദേഷ്യം, ശൂർപ്പണഖയ്ക്ക് ദേഷ്യം, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയില്ലേ, അവിടെ നിന്ന് ഇപ്പുറത്ത് വരും, ഇപ്പുറത്ത് നിന്ന് അപ്പുറത്തോട്ട് പോകും, അങ്ങനെ പറഞ്ഞു വിടുകയില്ലേ. ശൂർപ്പണഖയ്ക്ക് ദേഷ്യം വന്ന് സ്വന്തം ശരീരത്തെ കൊണ്ടുവരും. കാരണം അന്നപ്പോഴത്തേക്ക് കണ്ടപ്പോൾ ഇവർ പേടിച്ചു. കാരണം അത്ര ഭീകരമായ ഒരു രാക്ഷസി, ഒരു ജഡ വൽക്കയായി എന്തൊക്കെയോ കണ്ണുകളും തീക്ഷ്ണമായ ശരീരങ്ങളും ഒക്കെ ഉള്ള ആ ജഡ ഒരു ജട പിടിച്ച ആ രാക്ഷസിക്ക് ദേഷ്യം വന്ന് അവൾ വാളെടുത്ത് സീതേനെ ആക്രമിക്കാനായിട്ട് ചെല്ലും. കാരണം സീതേനെ മൊത്തമല്ലേ ഈ ശ്രീരാമനെ കിട്ടാതെ പോണത്. അങ്ങനെ അവളെ വേഷവും സ്വഭാവമൊക്കെ മാറിയിട്ട് താടകയായിട്ട് വന്ന് ആക്രമി ഓടി വന്നപ്പോൾ ശ്രീരാമൻ ഇങ്ങനെ തടഞ്ഞു നിർത്തും. അങ്ങനെ ലക്ഷ്മണൻ തൻ്റെ വാളോട്ട് ഓടിക്കൊണ്ട് വന്ന് ഇവളുടെ ഇവളുടെ മൂക്കും ചെവിയും മുലകളൊക്കെ വെട്ടി അങ്ങ് അരിഞ്ഞിടും. ഇവളവിടെ കിടന്നുകൊണ്ട് പിടയ്ക്കുകയാണ്. അങ്ങനെ ഇവൾക്ക് ദേഷ്യം വന്ന് ഇവള് പോവുകയാണ്, ശപിച്ചിട്ട് പോവുകയാണ്. എന്നിട്ട് പോകുമ്പോൾ അത് അങ്ങ് സ്വന്തം സഹോദരനായ സഹോദരൻ്റെ അടുത്ത് പോവുകയാണ്. ആ ഒരു ദേഷ്യവും ചോര ഒലിപ്പിച്ചുകൊണ്ടും ദേഷ്യത്തോട് പോവുകയാണ്. അപ്പോഴത്തേക്ക് ശ്രീരാമൻ ലക്ഷ്മണൻ്റെ അടുത്ത് പോ പറയുകയാണ്, ഇനിയിപ്പോൾ അടുത്തത് രാവണൻ വരും, കാരണം സഹോദരിയെ ദ്രോഹിച്ചു വിട്ടതല്ലേ, ഇനിയിപ്പോൾ അടുത്തത് രാവണൻ എന്നെ കാണാൻ, നമ്മളെ കാണാനായിട്ട് ഈ പഞ്ചവടി ആശ്രമത്തിൽ ഈ വനത്തിൽ വരും. അങ്ങനെ ഇത് അതുവരെയാണ് നമ്മൾക്ക് വരുന്ന ഭാഗത്തിലൂടെ കാണാൻ കഴിയുന്നത്. അങ്ങനെ ആ അഗസ്ത്യ ആ അഗസ്ത്യമുനിയുടെ ആശ്രമത്തിൽ ശ്രീരാമാദികൾ പോവുകയും പിന്നെ ജഡായുവിനെ കാണുകയും പിന്നെ ഇവർ അതിനുശേഷം പഞ്ചവടിയിലേക്ക് പ്രവേശിക്കുകയും പിന്നെ ഈ രാവണന്റെ സഹോദരിയായ ശൂർപ്പണയെ കണ്ട് ലക്ഷ്മണൻ തന്നെ അവളെ ഉപദ്രവിച്ച് വിടുന്നതും ആയിട്ടുള്ള ഭാഗമാണ് പതിനൊന്നാമത്തെ അദ്ദേഹത്തിലൂടെ കാണുന്നത്. പക്ഷേ അത്രയേറെ ഭക്തിയാണ് ആ അഗസ്ത്യ മുനിക്ക് തന്നെ ഭഗവാനോട്. അപ്പോൾ ഭഗവാന്റെ നാമങ്ങൾ ഒരു എപ്പോഴും ശ്രീരാമ രാമ രാമ എന്ന് നാമങ്ങൾ ഉരുളുകയും ഏകാദശി വ്രതമൊക്കെ എടുക്കുന്നവർക്ക് അവർക്ക് മോക്ഷപ്രാപ്തി ഉണ്ടാവുകയും ഒക്കെ ലക്ഷ്മണനോട് പറഞ്ഞു കൊടുക്കാൻ. പക്ഷെ അഗസ്ത്യമുനിയും അതാണ് പറയുന്നത്, ഭഗവാന്റെ പാതകൾ പിന്തുടരുന്നു. അത് ഭഗവാന്റെ രാമൻ, അതായത് നാരായണന്റെ അവതാരമായ ശ്രീരാമൻ എന്തിനാണ് വന്നതെന്ന് അഗസ്ത്യമുനി പറയുന്നുണ്ട്. കാരണം രാക്ഷസ കുലത്തെ മൊത്തം നശിപ്പിക്കാനാണ് ഞങ്ങളുടെ ഭഗവാൻ അവതരിച്ചിരിക്കുന്നത് എന്ന് ബ്രഹ്മാവിനോടൊക്കെ എന്ന എല്ലാവരോടും ഈ അഗസ്ത്യമുനി പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ അഗസ്ത്യമുനി പറയുന്നുണ്ട്. കാരണം ശ്രീരാമനെ കാണുമ്പോഴത്തേക്ക് ഇതെല്ലാം അഗസ്ത്യമുനി പറയുന്നതാണ്. ഭഗവാൻ എന്താണ് വന്നിരിക്കുന്നതെന്നൊക്കെ എനിക്കറിയാം എന്ന് അഗസ്ത്യമുനി പറയുന്നതും ഒക്കെയാണ് ഈ പറയുന്ന ഭാഗത്തിലൂടെ രാമായണത്തിലൂടെ നമ്മൾക്ക് കാണാൻ കഴിയുന്നതാണ്. പിന്നെ അതിനുശേഷം അടുത്തതിൽ ശൂർപ്പണഖയുടെ വധങ്ങും പിന്നൊക്കെ ആണ് നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെയാണ് ഇതിൻ്റെ ഇതിൻ്റെതായ കഥയും സാരാംശങ്ങളും ഒക്കെ നടക്കുന്നത്. ഹരേ കൃഷ്ണ. ജയ ശ്രീ രാധ രാധ സർവത്ര ഗോവിന്ദ നാമ.